ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഞാൻ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുകയാണ്. അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. അടുത്ത മാസം ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ശബരിമലയ്ക്ക് പോകുന്നത്. എല്ലാവരും അനുഗ്രഹിക്കണം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അപ്പം ഞാൻ ഇന്ന് വന്നത് ഡിസംബർ ഒന്നാം തീയതി ഗുരുവായൂർ ഏകാദശിയാണ്. അതിനെ പറ്റിയിട്ട് പറയാനാണ് വന്നിരിക്കുന്നത്. നോക്കാം, ഏകാദശിയുടെ ഉത്ഭവത്തിനെ പറ്റിയിട്ടാണ്. സത്യയുഗത്തിൽ നദിജംഗ എന്ന പേരായ അതിഭയാനകമായ ഒരു അസുരൻ ജീവിച്ചിരുന്നു. അവൻ ദേവകൾക്കെല്ലാം ഒരു പേടി സ്വപ്നമായിരുന്നു. പിന്നീട് ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ പുനർജനിച്ച അവന് മുരൻ എന്ന ഒരു മകൻ ജനിച്ചു. പിതാവിനൊപ്പം ശക്തനും കുപ്രസിദ്ധനുമായ മുരാസുരൻ ചന്ദ്രാവതി എന്ന നഗരം സ്വന്തം തലസ്ഥാനമാക്കി അവിടെ വാണുവന്നു. തൻ്റെ ബലത്തിൽ ഊറ്റം കൊണ്ടിരുന്ന മുരാസുരൻ ഒരിക്കൽ സ്വർഗലോകങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ദേവന്മാരെ അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. സ്വർഗലോകാധിപനായി സ്വയം അവരോധിക്കുകയും ചെയ്തു. അവൻ ഇന്ദ്രൻ, അഗ്നി, യമൻ, വായു, ചന്ദ്രൻ, വരുണൻ, സൂര്യൻ, അഷ്ടവസുക്കൾ തുടങ്ങിയവരെല്ലാം തോൽപ്പിച്ച് അവരെ തൻ്റെ നിയന്ത്രണത്തിൽ കീഴിലാക്കി. അശരണരായ ദേവന്മാർ ദേവേന്ദ്രനോടുകൂടി ചേർന്ന് ഭഗവാൻ വിഷ്ണുവിൻ്റെ സമക്ഷം ചേർന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അവരുടെ ഹൃദയംഗമായ പ്രാർത്ഥനയിൽ സംപ്രീതനായ ഭഗവാൻ മുരാസുരനെ വധിച്ച് ദേവന്മാരെ സംരക്ഷിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ഭഗവാൻ അരുളി ചെയ്തു, അല്ലയോ ദേവേന്ദ്ര, ഈ ശക്തിശാലിയായ അസുരനെ ഞാൻ സ്വയം സംസരി സംഹരിക്കുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ എല്ലാവരും അവൻ്റെ തലസ്ഥാന നഗരിയായ ചന്ദ്രാവതിയിലേക്ക് പുറപ്പെടുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ സകല ദേവന്മാരും യുദ്ധസജ്ജരായി ചന്ദ്രാവതിയിലേക്ക് പുറപ്പെട്ടു. അതിഭയങ്കരമായ ഒരു യുദ്ധം അവിടെ ഉണ്ടായി. അസുരന്മാരെല്ലാം പരാജയപ്പെട്ടുവെങ്കിലും മുരാസുരനെ തോൽപ്പിക്കുക എന്നത് അത്യന്തം കഠിനമായിരുന്നു. ഭക്തവത്സലനായ ഭഗവാൻ ഹരി മുരാസുരനുമായി യുദ്ധത്തിൽ ഏർപ്പെടു ഏർപ്പെട്ടു. ആയുധങ്ങളാൽ യുദ്ധം ചെയ്തെങ്കിലും ആരും വിജയിക്കാത്തതിനാൽ ഭഗവാൻ ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെട്ടു. അപ്രകാരം പത്തായിരം ദേവവർഷങ്ങൾ ആ യുദ്ധം തുടർന്നു. അവസാനം ക്ഷീണിതനായ ഭഗവാൻ വിശ്രമിക്കുവാനായി ബദ്രികാശ്രമത്തിലേക്ക് യാത്രയായി. അവിടെ ഹിമവതി എന്നു പേരായ മനോഹരമായ ഒരു ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചു.
പിന്തുടർന്നു വന്ന മുരാസുരൻ നിദ്രയിലാണ്ടു കിടക്കുന്ന ഭഗവാനെ കണ്ടതും ഇപ്രകാരം ചിന്തിക്കുവാൻ തുടങ്ങി: ഇന്ന് അസുരദ്വേഷിയായ ഇവനെ ഞാൻ വധിക്കും. ദുർബുദ്ധിയായ മുരാസുരൻ ഇപ്രകാരം പദ്ധതിയിടവേ ആകസ്മികമായി ഭഗവാൻ ഹരിയുടെ ദേഹത്തിൽ നിന്നും തേജസ്വിനിയായ ഒരു കന്യക പ്രത്യക്ഷപ്പെട്ടു. അവൾ തൻ്റെ കൈകളിൽ വിവിധയിനം ദിവ്യായുധങ്ങൾ ധരിച്ചിരുന്നു. അവൾ മുരാസുരനെതിരെ തൻ്റെ അവിരാമമായ യുദ്ധം ആരംഭിച്ചു ആരംഭിച്ചു. അതിശക്തമായി ആക്രമണം അഴിച്ചുവിട്ട അവളുടെ യുദ്ധമുറകളെല്ലാം തന്നെ ഇടിമിന്നൽ പോലെ ശക്തമായിരുന്നു. മുരാസുരൻ്റെ എല്ലാ ആയുധങ്ങളും അവൾ നിർവീര്യമാക്കുകയും നശിപ്പിക്കുകയും അവൻ്റെ രഥം തകർക്കുകയും ചെയ്തു. നിരായുധനായ അസുരൻ ക്രുദ്ധനായി അവൾക്ക് നേരെ പാഞ്ഞടുത്തു. കോപാകുലനായ ദേവി അവൻ്റെ ശിരസ് ഛേദിച്ചു. അപ്രകാരം മുരാസുരൻ യമലോകം. ഭഗവാൻ ഹരി നിദ്രയിൽ നിന്ന് ഉണർന്നപ്പോൾ അസുരൻ വധിക്കപ്പെട്ടതായി കണ്ടു. അടുത്തുതന്നെ ഒരു കന്യക നിൽക്കുന്നത് ഭഗവാൻ കണ്ടു. അദ്ദേഹം ആരാഞ്ഞു, ആരാണു നീ? അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങയുടെ ദേഹത്തിൽ നിന്നും ഉത്ഭവിച്ചവളാണ്. ഞാനാണ് ഈ അസുരനെ വധിച്ചത്. അങ്ങ് ശയിക്കുന്നത് കണ്ടു. ഈ അസുരൻ അങ്ങയെ വധിക്കുന്നതിനായി ഒരുങ്ങിയപ്പോൾ ഞാൻ ഇവനെ കാലപുരിക്ക്. ദേവിയിൽ അതീവ പ്രസന്നനായ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തു: അല്ലയോ ദേവി, നിന്റെ ഈ പ്രവർത്തിന പ്രവർത്തന രീതിയിൽ ഞാൻ സന്തുഷ്ടയായിരിക്കുന്നു. അവിടത്തേക്ക് ഇഷ്ടമുള്ള വരം എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. ദേവി പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങ് എന്നിൽ പ്രസന്നനായെങ്കിൽ ഈ ദിനത്തിൽ ഉപവാസം അനുഷ്ഠിക്കുന്ന ഏതൊരുവൻ്റെയും അതിഭയാനകമായ പാപപ്രതികരണങ്ങൾ പോലും ഇല്ലായ്മ ചെയ്യാനുള്ള ശക്തി എനിക്ക് പ്രദാനം ചെയ്താലും. ഈ ദിനത്തിൽ സായന്തനത്തിൽ മാത്രം ഭക്ഷിക്കുന്ന ഒരുവന് ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും പയറുവർഗ്ഗങ്ങളും ഒഴിച്ചുള്ള പദാർത്ഥങ്ങൾ ഈ വ്രതത്തിൻ്റെ പകുതി ഫലം ലഭിക്കണമെന്നും മധ്യാഹ്നം മാത്രം ഭക്ഷിക്കുന്ന ഒരുവന് ഈ വ്രതത്തിൻ്റെ പകുതി ഫലം ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ആവിർഭാവ ദിനമായ ഇന്ന് പൂർണ്ണ ശ്രദ്ധയോടെയും ഭക്തിയോടെയും കണിശമായും പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്ന ഒരുവന് ഈ ലോകത്തിലുള്ള സകല സുഖങ്ങളും ആസ്വദിക്കാനാവുകയും അന്ത്യത്തിൽ അങ്ങയുടെ പരമവാസസ്ഥലമായ വൈകുണ്ഠലോകം പ്രാപ്തമാക്കാനാവുകയും വേണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ കാരുണ്യം പ്രാപ്തമാക്കാനായി ഞാൻ ആഗ്രഹിക്കുന്ന വരം ഇതാണ്.
എൻ്റെ ഭഗവാനെ, ഒരുവൻ മധ്യാഹ്നം മാത്രമോ സായന്തനം മാത്രമോ പൂർണ്ണ ഉപവാസത്തോടെയോ വ്രതം അനുഷ്ഠിച്ചാൽ അവന് ധർമാധിഷ്ഠിതമായ മനോഭാവവും ധനധാന്യാദികളും അന്ത്യത്തിൽ മുക്തിയും ലഭ്യമാകണം. പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അരുളിച്ചെയ്തു: അല്ലയോ പുണ്യശാലിയായ ദേവി, അവിടുന്ന് ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ പ്രദാനം ചെയ്യുന്നു. എൻ്റെ അഖില ഭക്തരും ഭഗവതിയുടെ ആവിർഭാവ ദിനത്തിൽ അപ്രകാരം ത്രിലോകങ്ങളിലും പ്രസിദ്ധിയാർജിക്കുകയും അവസാനം എൻ്റെ പരമമായ ധാമത്തിൽ എന്നോടൊപ്പം വസിക്കുകയും ചെയ്യും. എൻ്റെ അതീന്ദ്രിയ ശക്തിയായ ഭവതി ശുക്ലപക്ഷത്തിലെ പതിനൊന്നാം ദിവസം ആവിർഭവിക്കുകയാൽ അവിടുത്തെ നാമം ഏകാദശി എന്ന് അറിയപ്പെടും. ഒരുവൻ ഏകാദശി ദിവസം ഉപവാസമനുഷ്ഠിച്ചാൽ സകലവിധ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തനായി എൻ്റെ അതീന്ദ്രിയധാമത്തെ പ്രാപിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവരും ഏകാദശി എടുക്കുക. ആദ്യമായിട്ട് ഏകാദശി എടുക്കുന്നവർ ഈ ഗുരുവായൂർ ഏകാദശി തൊട്ടാണ് എടുക്കുന്നത്. ഹരേ കൃഷ്ണ.